കുറുമ്പ് കാണിക്കുക. അയ്യേ മഹാലക്ഷ്മി, അയ്യേ. എന്താ? ആരാ ചീച്ചി ചോദിച്ചേ? അയ്യേ, ടൗസറിലാ ചീച്ചി ചോദിക്കുക. പൊട്ട കുട്ടിയാ മഹാലക്ഷ്മി, പൊട്ട കുട്ടിയാ. ഏ, ഇത് നോക്ക്, പൊട്ട കുട്ടിയാ. ഇതാ അവിടെ കാക്കി. മഹാലക്ഷ്മി എന്താ കാണിക്കണേ? എന്താ കാണിക്കണേ? മണ്ണിലോ? അയ്യേ, അതാരാ? ഏ, പശുമ്പ്. ആരുടെ പശുവാ? ഡേസേട്ടന്റെയാ? പോയാ ഡേസേട്ടൻ? ആ, മോളിൽ ആരാൾ? മോളിൽ ആരാൾ? ആ, പുലി കടിക്കും മഹാലക്ഷ്മിനെ. പൊണ്ടാട്ട മോളിലേക്ക്. നിനക്ക് പുലീനെ പേടിയുണ്ടാ? ആ, ഏ, അതൊന്നും എടുക്കണ്ട, കയ്യിൽ കൊള്ളും. മണ്ണിലെന്തായി? അയ്യോ, പോയാ? എങ്ങനെയായി? അയ്യോ, കളി അപ്പി. മണ്ണിൽ കളിച്ചിട്ടല്ലേ മണ്ണായിയേ? ഏ, അയ്യോ, മഹാലക്ഷ്മി അമ്മേനെ പുറത്താക്കി വാതിലടച്ചു. തുറന്നാ മഹാലക്ഷ്മി പേടിപ്പിക്കുക. നടക്ക്. അടച്ചാ?